ചേട്ടാ, ഇവിടെ ഏതാ ഇനം?
ഇത് ഗീറ്, ഗുജറാത്തിൻ്റെ ബ്രീഡാണ്.
നമ്മുടെ ഗുജറാത്തിന്റെ. ഓ, ഇതിപ്പോ എന്തോ പ്രായം വരും ചേട്ടാ?
ഇത് ഇപ്പം 7 മാസം ചനയാണെന്നാണ് നമ്മൾ കൊണ്ടുവന്ന് എടുത്തേ ഉള്ളൂ, 2 ദിവസമേ ഉള്ളൂ.
ആ, 7 മാസം ചേട്ടാ ഇപ്പൊ എടുത്തേ ഉള്ളൂ അല്ലേ? ഓ, ഇത് എവിടെ നിന്ന് എടുത്തത് അന്നേരം?
ഇപ്പം നമ്മൾ അടുത്തൊരു വീട്ടിൽ നിന്ന് എടുത്തതാണ്.
ഓ ഓഹോ. ഈ ഇതിനൊരു പ്രത്യേകത ഉണ്ടല്ലോ, ഈ പാലിനെന്തോ A2 milk.
ഇതിപ്പോൾ A2 milk എന്ന് പറയും, നാടൻ ബ്രീഡാണ്,
ആ, ഓ, നമ്മുടെ പഴയ പണ്ട് മുതലേ ഉള്ള ആ ഒരു നാടൻ ബ്രീഡാണല്ലേ A2 milk അവക്ക്.
പണ്ട് മുതലേ ഉള്ള. ആ
അപ്പൊ അതിന് പാല് കുറവായിരിക്കും അല്ലേ?
പാല്, ഇതിന് പാല് ഇച്ചിരി ഉണ്ട്.
കൂടുതലാണോ?
നമ്മുടെ ഇവിടുത്തെ പശുവിനെക്കാട്ടിലും കുറച്ച് കൂടുതലുണ്ട്.
കൂടുതലാ. ഓ ഓക്കെ. പക്ഷെ വില കൂടുതലാ, വില കൂടുതലല്ലേ?
വില കൂടുതൽ.
വില കൂടുതലാ, ഞാൻ കേട്ടിട്ടുണ്ട്. ആ, ഇതിപ്പം ചെനയല്ലേ? അന്നേരം എന്തോ വിലക്ക് എടുത്തോ?
ഇതിപ്പോൾ നമ്മൾ ഒരു 19 രൂപ.
ആ, ഓക്കെ ഓക്കെ. അപ്പം എന്ത് ഇവിടെ പശുവിൻ്റെ സെയിലുണ്ടോ? ഇല്ലല്ലോ.
ഇല്ല, സെയിലില്ല. നമ്മൾ നേരത്തെ കൃഷ്ണയും നാടൻ പശുക്കളൊക്കെ ആയിരുന്നു.
ആ, ഓ
പിന്നെ ഹൈബ്രിഡ് പശുക്കളൊക്കെ ഉണ്ട്, അതൊക്കെ നിർത്തി.
ഓഹോ. ഇവക്ക് എങ്ങനെയാ ഫുഡൊക്കെ എങ്ങനെയാ?
ഫുഡ് നമ്മൾ സാധാ
നമ്മുടെ സാധാ ഫുഡ് കൊടുത്താൽ മതിയോ?
പുല്ലും, പിന്നെ നമ്മൾ പുല്ലും കച്ചി വൈക്കോലും.
ആ ആ. ചേട്ടൻ അപ്പൊ ചെറുപ്പം മുതലേ പശുവൊക്കെ ആയിട്ട് ഭയങ്കര
നമ്മൾ ഇപ്പം നേരത്തെയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കുറച്ച് നാൾ നിർത്തി വെച്ചിരുന്നത്. പിന്നെ വീണ്ടും പിന്നെ ആടായി.
വീട്ടിലൊക്കെ എങ്ങനെയുണ്ട്? സപ്പോർട്ടാന്ന് എല്ലാവരും?
ആ വീട്ടിൽ കുഴപ്പമൊന്നുമില്ല, എല്ലാവരും.
ഇവിടെ പണ്ട് മുതലേ ഉണ്ടോ പശുക്കളൊക്കെ?
ആ ഉണ്ടായിരുന്നു.
ആ.
ആ പിന്നെ നമ്മുടെ ഈ ഇതിന് വീടിൻ്റെ വർക്ക് നടന്നപ്പം നമ്മളിതൊക്കെ നിർത്തിയായിരുന്നു. ഇപ്പോൾ പൊളിച്ച് മാറ്റേണ്ടി വന്നു.
ഓ ഓ. ആ ആ. പക്ഷെ ആള് പാവമല്ലേ?
ആ ആള് കുഴപ്പമൊന്നുമില്ല, ആള് കുഴപ്പമൊന്നുമില്ല.
കാണുമ്പോ ഇച്ചിരി കലിപ്പ് മൂടിലാ നിൽക്കുന്നത്. ഇല്ലേ?
കാണുമ്പോൾ ഭയങ്കര ഭീകരതയൊക്കെ.
പുറമേ നമ്മൾ നോക്കുമ്പോഴേ ഇത് ഗിറല്ലേ?
ആ കയറ്.
അപ്പൊ ഗിറിനെയൊക്കെ കാണുമ്പോ ഒരു ടെറർ മൈൻഡാ. പക്ഷെ ആള് സൈലന്റ് അല്ലേ? ആർക്കും തൊടാൻ, എനിക്ക് തൊടാൻ പറ്റുമോ?
ആ കുഴപ്പമില്ല, കുഴപ്പമില്ല.
ആ, ഇല്ല, കുഴപ്പമൊന്നുമില്ല.
അതിപ്പോൾ പേടിയായിരുന്നു.
ആള് ആ, അത് ആളെ കണ്ടാലൊരു പേടി തോന്നുമെങ്കിലും ആള് ഭയങ്കര സൈലന്റാ. നല്ല ലക്ഷണമൊത്ത ഒരു പശു കുട്ടിയില്ലേ? കുട്ടിയില്ലേ? അവള് വലിയ പ്രായമൊന്നുമില്ലല്ലോ.
ഇല്ലില്ല, വലിയ ഇത് ആദ്യത്തെ.
ആ, അവള് ആദ്യത്തെ. അപ്പോൾ അടിപൊളി ഒരു ഗിറിന്റെ പശുക്കുട്ടിയാണ് നിങ്ങളിലേക്ക് എത്തിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നല്ല കുട്ടികളെ വല്ലതും വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചേട്ടൻ നമ്പർ ഞാൻ തരാം. അപ്പം ആർക്കെങ്കിലും വേണമെങ്കിൽ വിളിച്ചോ. ചേട്ടൻ പശു കച്ചവടക്കാരനൊന്നുമല്ല, ഇതുപോലെ ഒറിജിനൽ സാധനം നമുക്കിങ്ങനെ ചിലരുടെ കയ്യിൽ നിന്ന് വിശ്വസിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് പറയുന്നേ ഉള്ളൂ. ആർക്കെങ്കിലും വേണമെങ്കിൽ തരാമെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇവിടെ കൊടുക്കത്തില്ലല്ലോ?
ഇല്ലില്ല,
ഇല്ല. ഇവന് വേറെ എന്തൊക്കെയുണ്ട് ചേട്ടൻ അന്നേരം?
ഇപ്പം എനിക്ക് JCBയുടെ വർക്കുള്ളതുകൊണ്ട് നമ്മളിപ്പം എല്ലാം കുറച്ച് വെച്ചിരിക്കുകയാണ്.
ആ, ഓ ഓ.
ഞാൻ സ്ഥലത്തില്ല.
എന്തൊക്കെ ഉണ്ടായിരുന്നു അന്നേരം?
ഞാൻ ആട് പിന്നെ മുയലിൻ്റെ കൃഷി ഉണ്ടായിരുന്നു.
ഓ, മുയൽ കൃഷി ഉണ്ടോ? ഇപ്പൊ ഉണ്ടോ മുയല്?
ഇല്ലില്ല, അതെല്ലാം പോയി.
ഇപ്പൊ ഇല്ല. ഇപ്പൊ ഈ പശു ആട് ആ ഉണ്ട്.
പശു ആട് മാത്രമേ.
ആ, ഓക്കെ ഓക്കെ. അപ്പം പശു ആട് മാത്രമേ ഇപ്പൊ ഉള്ളൂ. അപ്പൊ വീട്ടില് ആരൊക്കെയാ?
വീട്ടിൽ ഞാൻ, വൈഫ്, ഉമ്മ, വാപ്പ.
വീട്ടിലെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഇതിനൊക്കെ നമുക്ക് വളർത്താൻ പറ്റത്തുള്ളൂ അല്ലേ?
അത് അങ്ങനെയല്ലല്ലോ,
ഇല്ലെങ്കിൽ നമ്മളെങ്ങോട്ടെങ്കിലൊക്കെ പോകുമ്പോഴേ ഇവർക്കൊക്കെ വെള്ളം കൊടുക്കാനൊക്കെ ഒരാൾ വേണ്ടേ?
നമ്മളിവിടെ കാണത്തില്ല.
ഇല്ല.
ആ നമ്മൾ പാലക്കാടാണ് വർക്ക് ചെയ്യുന്നത്.
ആ, ചേട്ടൻ്റെ പേര് പറഞ്ഞില്ലേ അല്ലേ?
ആ എൻ്റെ പേര് അമീറാണ്.
പേരെന്തായിരുന്നു?